എല്ലാ കൂട്ടുകാർക്കും Cool Shorts Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ടും അതുപോലെ തന്നെ വളരെ പെട്ടെന്നും തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള വെജിറ്റബിൾ പുലാവിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. ലഞ്ച് ബോക്സിലും അതുപോലെ ഓഫീസിലേക്കൊക്കെ കൊടുത്തേക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റൈസ് റെസിപ്പിയാണ്. ഇതിൻ്റെ കൂടെ പ്രത്യേകിച്ച് കറികൾ ആവശ്യമൊന്നുമില്ല, എന്തെങ്കിലും ഒരു സാലഡ് ഉണ്ടായാൽ മതി. അപ്പോൾ ഈ ഒരു വെജിറ്റബിൾ പുലാവിൻ്റെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. അതിന് മുമ്പായിട്ട് ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഒരു ബിരിയാണി പോട്ട് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഓയിലെടുക്കുമ്പോൾ വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത്, അതിന് പകരം ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ യൂസ് ആക്കിയാൽ മതി. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഗ്രാമ്പുവാണ്. ഇനി വേണ്ടത് കുറച്ച് ഏലക്ക, ഒരു മൂന്ന് നാല് കഷ്ണം പട്ട കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയൊരു തക്കോലം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി വേണ്ടത് മുഴുവനായിട്ടുള്ള കുരുമുളകാണ്. ഞാനിപ്പോൾ ഒരു ടീസ്പൂണ് കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ചേർത്ത് കൊടുക്കുന്ന സ്പൈസസൊക്കെ നിങ്ങൾ എടുക്കുന്ന റൈസിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് എടുക്കേണ്ടത്. ഞാനിപ്പോൾ മൂന്ന് കപ്പ് അളവിലാണ് ഈ ഒരു റൈസ് തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര ക്വാണ്ടിറ്റിയിലാണ് എടുക്കുന്നത് അതിനനുസരിച്ച് സ്പൈസസിൻ്റെ അളവും കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂണ് ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ബേ ലീഫ് കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ചേർത്ത് കൊടുത്തിട്ടുള്ള സ്പൈസസൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ഏലക്കായും പട്ടയും ഗ്രാമ്പും ഒക്കെ നന്നായിട്ട് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്കിനി കുറച്ച് കശുവണ്ടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഓപ്ഷണലാണ്. നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുള്ള സ്പൈസസൊക്കെ മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം, എങ്കിലേ നമ്മുടെ പുലാവിന് നല്ലൊരു ഫ്ലേവറും ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. ഇനി ഇതെല്ലാം നന്നായിട്ട് തന്നെ ഒന്നുകൂടെ വഴറ്റിയെടുക്കുക. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള കശുവണ്ടിയൊക്കെ ഒന്ന് റോസ്റ്റായി കിട്ടുന്നത് വരെ വഴറ്റി കൊടുക്കണം. ഇപ്പോൾ ഇതെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ്. ഞാനിപ്പോൾ വലിയ സൈസിലുള്ള ഒരു സവാള ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ മീഡിയം സൈസിലുള്ള സവാളയാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെയൊക്കെ ആ ഒരു പച്ചമണം മാറിക്കിട്ടുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഈ ഒരു pulavu മഞ്ഞ നിറത്തിലും തയ്യാറാക്കാറുണ്ട്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് വൈറ്റ് കളറിലുള്ള പുലാവാണ് തയ്യാറാക്കുന്നത്, അതുകൊണ്ട് തന്നെ മഞ്ഞൾപ്പൊടിയൊന്നും ആഡ് ചെയ്ത് കൊടുക്കണില്ല.
അപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് തന്നെ വാടി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മൂന്നോ നാലോ പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. അത് അത്യാവശ്യം നല്ല എരിവുള്ള മുളകായതുകൊണ്ട് തന്നെ ഞാൻ കട്ട് ചെയ്യാതെയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ടും അല്ലാതെയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ള പച്ചമുളകൊക്കെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് ബീൻസാണ്. ബീൻസ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി വേണ്ടത് ഒരു കപ്പ് ക്യാരറ്റും ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് ഗ്രീൻ പീസാണ്. ഇത് ഞാൻ എട്ട് മണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഗ്രീൻ പീസാണ്. അതുകൊണ്ട് തന്നെ ഇത് കുക്കറിൽ വേറെ വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ തന്നെ ചേർത്ത് കൊടുത്താൽ ഇത് കുക്കായി കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് ഫ്രോസൺ ആയിട്ടുള്ള ഗ്രീൻ പീസ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി ഒരു കപ്പ് കോളിഫ്ലവർ ചെറുതായി കട്ട് ചെയ്തതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വെജിറ്റബിൾസിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടി കൊടുത്താൽ മതി. ഈ ഒരു ടൈമിൽ ഈ പച്ചക്കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഈ പച്ചക്കറികളൊക്കെ ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടുന്നത് വരെ വേവിച്ചെടുക്കണം. ഒരുപാടങ്ങ് വെന്ത് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ അടച്ച് വെച്ചിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് നേരത്തിനൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് മിനിറ്റ് നേരത്തേക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ രണ്ട് മിനിറ്റിന് ശേഷമാണ് അടപ്പ് തുറക്കണത്. ഇപ്പോൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള വെജീസൊക്കെ ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഒരുപാടങ്ങ് കൊഴിഞ്ഞ് പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള വേവ് നമ്മൾ റൈസ് വേവിച്ചെടുക്കുന്ന സമയത്ത് വെന്ത് കിട്ടിക്കോളും. ഇതിലേക്ക് ഇനി റൈസ് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ മൂന്ന് കപ്പ് ബസ്മതി അരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അരമണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചതാണ്. ശേഷം ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രെയിൻ ചെയ്തിട്ടാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. രണ്ട് രീതിയിലും നമുക്കിത് തയ്യാറാക്കാം. ആദ്യം വെള്ളം ചേർത്ത് കൊടുത്ത് വെള്ളം തിളച്ചതിന് ശേഷം അരി ഇട്ട് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ അരി ആദ്യം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ശേഷം ഇതിലേക്ക് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പം ഇങ്ങനെ ചെയ്തെടുത്താൽ നമ്മുടെ പുലാവിൻ്റെ ആ ഒരു റൈസ് ഉടഞ്ഞു പോവാതെ തന്നെ കിട്ടും. അതുപോലെ നെയ്യിൻ്റെയും പച്ചക്കറികളുടെയൊക്കെ ആ ഒരു ഫ്ലേവർ റൈസിലേക്ക് പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്താലാണ് കിട്ടുക. ഒരുപാട് സമയമൊന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മിനിറ്റ് നേരത്തിലേക്കൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയെടുത്താൽ മതി. ഞാനിപ്പോൾ ഒന്ന് സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം നല്ല ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് അളവിൽ വെള്ളം ആ രീതിയിലാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മൂന്ന് കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആറ് കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം ഇതിലെ ഉപ്പൊന്ന് നോക്കണം. നമ്മൾ നേരത്തെ പച്ചക്കറികൾ വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് കുക്കാവണത് വരെ വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്.
ഞാനിതിനെ അടച്ചു വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു pulavu തയ്യാറായി കിട്ടും. നമ്മൾ ബസ്മതി അരി നന്നായിട്ട് സോക്ക് ചെയ്തിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അധികം ടൈം എടുക്കൂല ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് അടപ്പ് തുറന്ന് കൊടുത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റിന് ശേഷമാണ് ഞാനതൊന്ന് തുറന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം ഒന്നുകൂടെ വറ്റി വരാണ്ട് അതുപോലെ റൈസ് ഒന്നുകൂടെ ഒന്ന് കുക്കായി കിട്ടാനുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും അടച്ച് വെച്ച് കൊടുത്തിട്ട് ഒന്നുകൂടെ വേവിച്ചെടുക്കുകയാണ്. വീണ്ടും ഒരു അഞ്ച് മിനിറ്റിന് ശേഷമാണ് ഞാനിപ്പോൾ അടപ്പ് തുറന്നിട്ടുള്ളത്. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി റൈസ് നല്ല കറക്റ്റ് വേവിൽ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടെ ഒന്ന് വെതറി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ റൈസ് ഒന്നും ഉടഞ്ഞു പോവാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ നെയ്യിൽ ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇത് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമുക്കിത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് തണുത്തിട്ടാണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് ഈ ഒരു വെജിറ്റബിൾ പുലാവിന്. അപ്പം നേരത്തെ ഞാൻ ചിക്കൻ പുലാവിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതാണ്. അത് കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക, ഒന്ന് കണ്ടു നോക്കുക. ഈ ഒരു പുലാവിലേക്ക് പ്രത്യേകിച്ച് വേറെ കറികളൊന്നും ആവശ്യമല്ല. സാലഡ് അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചമ്മന്തിയൊക്കെ കൂട്ടി കഴിച്ചാൽ തന്നെ നല്ല ടേസ്റ്റാണ്. സ്കൂളിലേക്ക് പോണ കുട്ടികൾക്കൊക്കെ കൊടുത്തേക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു lunch box recipe കൂടിയാണിത്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. പ്രത്യേകിച്ച് പച്ചക്കറികൾ കഴിക്കാൻ മടിയുള്ള കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തയ്യാറാക്കി കൊടുത്താൽ മതി, അവരറിയാതെ തന്നെ കഴിച്ചോളും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.